ഇപ്പോൾ ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുന്നു. അതിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
ഡി വൈ എഫ് ഐയുടെ രംഗത്ത് ഞാൻ പ്രവർത്തിക്കുമ്പോൾ പാർട്ടിയുടെ ഒരു പ്രതിനിധി സംഘം മോസ്കോ ഡെൽ റഷ്യ സന്ദർശിച്ചിരുന്നു. അതിൽ ഞാൻ ഒരംഗമായിരുന്നു. സഖാവ് സീതാറാം യെച്ചൂരി, ബുദ്ധദേവ് ഭട്ടാചാര്യ, അതുപോലെ തന്നെ നേപ്പാൾ ദേവ്, ഞങ്ങൾ നാല് പേരാണ് പാർട്ടി പ്രതിനിധികളായി ആ ഡെലിഗേഷനിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഏതാണ്ട് ഒരു രണ്ടാഴ്ചക്കാലം ഒന്നിച്ചായിരുന്നു. ഒന്നിച്ചുള്ള ആ ജീവിതമെന്ന് പറയുന്നത് എന്നും ഓർമ്മിക്കുന്നതാണ്. സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിലപാടുകളും നടപടികളും പെരുമാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ സ്നേഹവും ഒക്കെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാലമായിരുന്നു അത്. എന്ന് മാത്രമല്ല, മാർക്സിയൻ ദർശനങ്ങളെക്കുറിച്ച്, ലോകരാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല പാണ്ഡിത്യം ഉണ്ടായിരുന്നു. വളരെ ചെറിയ കാലത്ത് തന്നെ വലിയ വിജ്ഞാനം നേടിയിട്ടുള്ള ഒരു പ്രതിഭാശാലിയായിരുന്നു സഖാവ് സീതാറാം. അങ്ങനെ ഞങ്ങൾ അടുത്ത് പ്രവർത്തിച്ചു, ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. അദ്ദേഹം സഖാവ് സുന്ദരയ്യും ബസവപുന്നയ്യ, സഖാവ് സൂർജിത്ത്, സഖാവ് ഇ എം എസ്, സഖാവ് ബി ടി ആർ തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായ നേതാക്കന്മാരോടൊപ്പം അവരുടെ എല്ലാം ഒരു അരുമ ശിഷ്യന്മാരായി അരുമ ശിഷ്യനായി അവരിൽ നിന്നെല്ലാം കൂടുതൽ കാര്യങ്ങൾ പഠിച്ചും മനസ്സിലാക്കിയും ഒരുപാട് വിജ്ഞാനം നേടി. അതോടൊപ്പം തന്നെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു. ഇങ്ങനെ അനുഭവങ്ങളിലൂടെ, സിദ്ധാന്തങ്ങളിലൂടെ, മുൻകാല അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കി ഉയർന്നു വന്ന നേതാവാണ്. ആന്ധ്രയിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നതെങ്കിലും അദ്ദേഹം പിന്നീട് ഡൽഹിക്കാരനായി ഒരു മെച്ചപ്പെട്ട സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തൊഴിലാളി കർഷക പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത് വളർത്തിയെടുത്ത് ജനങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി തൻ്റെ എല്ലാം മറന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ്. അങ്ങനെ പ്രവർത്തിച്ചുയർന്നു വന്ന നേതാവാണ് സഖാവ് സീതാറാം. കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിലെ എല്ലാ ജില്ലകളുമായിട്ട് നല്ല ബന്ധമാണ്. ജില്ലകളിൽ മാത്രമല്ല, അദ്ദേഹം കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരാളാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകത്തെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള കരുത്തുറ്റൊരു യൂണിറ്റാണത് എന്ന നിലയിൽ പരിഗണന വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടിയെ എല്ലാ ഘട്ടങ്ങളിലും നല്ലതുപോലെ സഹായിക്കുകയും വളർത്തിയെടുക്കാനും ശരിയായ മാർക്സിസ്റ്റ് ദിശയിലേക്ക് കേരള സമൂഹത്തെ വളർത്തിയെടുക്കാൻ കേരളത്തിലെ ഭരണരംഗത്ത് അമൂല്യമായ സംഭാവനകൾ നൽകാനും കഴിഞ്ഞിട്ടുള്ളൊരു വലിയ നേതാവാണ്.
ഈ പാർട്ടിയിലെ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവ് എങ്ങനെയായിരുന്നു?
പാർട്ടിയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ എല്ലാ പാർട്ടിയിലും പ്രതിസന്ധി ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും നയപരമായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ വ്യത്യസ്തമായ നിരീക്ഷണങ്ങളുണ്ടാകും. ആ നിരീക്ഷണങ്ങളെല്ലാം കേട്ട് ശരിയായൊരു നയം ആവിഷ്കരിച്ച് സഖാക്കളെ ബോധ്യപ്പെടുത്താൻ അനായാസേന കഴിയുന്ന ഒരു നേതാവാണ് സഖാവ് സീതാറാം. അദ്ദേഹത്തിന് ഇന്ത്യയിലെ എല്ലാ പാർട്ടികളിലും അവരുടെ നേതാക്കളിലും നല്ല ബന്ധമാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് അംഗീകരിച്ച രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഇന്ത്യയെ രൂപപ്പെടുത്താൻ, ഇന്ത്യ സഖ്യത്തിലൂടെ ദൗത്യം നിർവഹിക്കാൻ വളരെ ബുദ്ധിപൂർവമായി മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തുള്ളവർ, വളരെയധികം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന നേതാവാണ് സീതാറാം. ഭരണരംഗത്തുള്ളവരാണെങ്കിൽ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ കഴിവിനെ, പ്രാപ്തിയെ, ഒരു മാർക്സിസ്റ്റ് ദർശനത്തെ, അതിലൂടെ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ബഹുമാനവും ആദരവും കാണിക്കുന്നവരാണ്. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്ന അവസരത്തിൽ ശക്തനായൊരു പാർലമെൻറ്റേറിയൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ഒരു വിപ്ലവബോധം വളർത്തിയെടുക്കാൻ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജനങ്ങളെ ആകെ അണിനിരത്താനുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നും ശ്രദ്ധേയമായിരുന്നു. ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ടുമൊക്കെ അദ്ദേഹത്തിന്
സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഇ പി ജയരാജൻ ഡൽഹിയിലെത്തി. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു.